ഇന്ന് ഞാനൊരു ഇറ്റാലിയൻ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ വീഡിയോ എടുത്ത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനായിട്ട് 6 പീസ് ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഈ 2 പീസ് വെച്ച് ഞാനിങ്ങനെ മുറിച്ച് ഒരു സ്ക്വയർ രൂപത്തിൽ മുറിച്ചെടുക്കുകയാണ്. 6 പീസ് ഒരുമിച്ച് വെച്ച് വേണമെങ്കിൽ മുറിച്ചെടുക്കാം. അങ്ങനെ മുറിച്ചാൽ അതിൻ്റെ ഷേപ്പ് പോയാലോ എന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ ഈ 2 പീസായിട്ട് മുറിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒരു സ്ക്വയർ രൂപത്തിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അതിനായിട്ടാണ് അങ്ങനെ മുറിച്ചെടുത്തു. ഇങ്ങനെ 6 പീസും ഞാൻ സ്ക്വയർ രൂപത്തിൽ അങ്ങനെ മുറിച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്നൊരു ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിലേക്ക് വെച്ചു. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നെയ്യ് ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൂന്നോ നാലോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് എത്രയോ കൂടുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ എന്നിട്ട് നമ്മൾക്ക് ആ ബ്രെഡ് പീസ് അതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ചൊന്ന് മൊരിച്ചെടുക്കണം. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു 4-5 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ നമ്മൾക്കൊരു ഭാഗം മൊരിഞ്ഞ് കിട്ടും. നടുക്കുള്ള ഭാഗങ്ങളൊക്കെയാണ് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് അല്ലേ? അവിടെയായിരിക്കും ആ എണ്ണ നെയ്യ് കൂടുതൽ കിടക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് സൈഡിലൊക്കെ ഇച്ചിരി നെയ്യോ എണ്ണയോ എന്ത് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് നെയ്യല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ മൊരിഞ്ഞതൊക്കെ അങ്ങ് മറിച്ചിട്ടു. അല്ല, ഇനിയും ബാക്കിയുള്ള ഭാഗം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചു. ഞാനൊരു സോസ് ഉണ്ട് വേണം ഇതിന്. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പയിലേക്ക് വെച്ചു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ബട്ടറാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഒരു 2-3 സ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുത്താൽ അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യും അതോടൊപ്പം തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ നമുക്കൊന്ന് മൊരിച്ചെടുക്കണം. 3 ടേബിൾ സ്പൂൺ ഇട്ടു. ഇനി അത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൊരിച്ചെടുക്കണം. നമ്മൾ അവലൂസ് പൊടിയൊക്കെ വറുക്കുന്നത് പോലെ ആ ഒരു രീതിയിൽ ഒന്ന് വറുത്തൊന്ന് മൊരിച്ചെടുക്കണം. ഇപ്പം ഏകദേശമൊക്കെ ചെറിയൊരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. കരിഞ്ഞു പോകരുത് കേട്ടോ, തീ നോക്കിക്കോണം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം, കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് ഇളക്കി നമുക്കതൊന്ന് മൊരിച്ചെടുക്കാം. ഏകദേശമൊക്കെ ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വരുന്നുണ്ടല്ലേ. അപ്പം ഇത് മതി. ഇപ്പം ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 4 വെളുത്തുള്ളി, മുഴുത്ത വെളുത്തുള്ളി ഒരു 4 എണ്ണം ചതച്ച് ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറുവോളം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ അങ്ങനെ രണ്ടും കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ അതിൻ്റെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് പാലാണ്. 250 ml കപ്പിന് 2 കപ്പ് പാല് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കൊന്ന് ഇളക്കി അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഉടഞ്ഞു വന്നോളും. എന്നിട്ട് നമുക്കതൊന്ന് കുറുക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അത് ആ പാലും അതുപോലെ തന്നെ പൊടിയൊക്കെ ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരണം. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഒറിഗാനോ സീസണിങ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു പിടി ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റാണ് അതൊക്കെ ഇടുമ്പോൾ. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി, അതായത് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക നിങ്ങൾ. എരിവ് ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും അതുപോലെ കുരുമുളക് പൊടിയുടെ അളവ് ഇച്ചിരി കൂട്ടിയാലും മതി. അതോടൊപ്പം തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു.
നന്നായി ഇച്ചിരി കൂടി കുറുകി വരണം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ സോസ് ഇരിക്കുന്നത്. കണ്ടോ? ഇപ്പം നമ്മുടെ ബ്രെഡിൻ്റെ പീസൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ? നല്ല മുരുമുരാന്ന് വെച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് മൊരിഞ്ഞ് കിട്ടണം. ഇപ്പം നമ്മളുടെ ബ്രെഡിൻ്റെ പീസെല്ലാം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കൊന്ന് സെറ്റ് കഴിഞ്ഞു, നമ്മുടെ പണി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മളുടെ ബ്രെഡ് മൊരിഞ്ഞതും ബ്രെഡ് കഷ്ണങ്ങളൊക്കെ മൊരിഞ്ഞതും അതോടൊപ്പം തന്നെ നമ്മളുടെ സോസും ഇത് രണ്ടും കൂടി ഒന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. അത് ആ സോസ് കൂട്ടി കടിച്ച് തിന്നുമ്പോൾ നല്ല നമ്മളുടെ ബ്രെഡ് അത് എപ്പോഴും നന്നായിട്ട് മൊരിഞ്ഞിരിക്കണം. തണുത്ത് പോകരുത്. തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കടിച്ച് കടിച്ച് തിന്നണം. അതിപ്പം നമ്മൾ മൊരിഞ്ഞ് കിട്ടുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. അത് ചുറ്റിനും ഒന്ന് നിരത്തി വെച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, കഴിക്കുമ്പോഴൊരു ഭംഗി വേണമല്ലോ. അപ്പം ബ്രെഡ് പീസെല്ലാം ഞാനിങ്ങനെ ഒന്ന് നിരത്തി പ്ലേറ്റിലിങ്ങനെ ഒന്ന് നിരത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആ സോസ് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണ്ടേ? ഒരു വെറൈറ്റി ഫുഡല്ലേ, ഒരു ഇറ്റാലിയൻ മോഡലിലുള്ളൊരു ഫുഡല്ലേ, ഒരു ഇറ്റാലിയൻ ടേസ്റ്റല്ലേ ഇതിന്. അപ്പോൾ എന്നിട്ട് നമുക്ക് ആ സോസ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സോസിന്, വളരെ ടേസ്റ്റാണ്. അതിൻ്റെ നടുക്കോട്ട് ആ സോസ് ഒരു ഭംഗിയില്ലേ കാണാനായിട്ട്? കണ്ടോ, വളരെ ടേസ്റ്റിയായി. ഇനി നമുക്ക് ഇതിന് ഈ സോസിനെ കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2-3 പീസ് ബ്രെഡിൻ്റെ പീസും കൂടി എടുത്ത് വെച്ച് ഓരോ പീസും ആ സോസിലുമൊക്കെ കഴിക്കണം. വളരെ ടേസ്റ്റാണ്. ആ സോസിൻ്റെ ടേസ്റ്റാണ് വളരെ ടേസ്റ്റ്. ഒന്ന് ഉണ്ടാക്കി നോക്കി ഒന്ന് കഴിച്ചാലേ അതിൻ്റെ ആ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ നമ്മളുടെ ഇറ്റാലിയൻ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി.
കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. എന്താ അങ്ങനെ നമ്മളുടെ ഇറ്റാലിയൻ മോഡലിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് അഥവാ ഡിന്നർ റെഡി.